Hi friends, J D ക്രിയേഷൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നമ്മളിന്ന് പറയാൻ പോകുന്ന സ്ട്രോബെറി പഴങ്ങളെ പറ്റിയാണ്. അപ്പോൾ ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിൽ ആം, ഏഹ്, മെയ് മാസം തൊട്ട് ഏഹ്, നവംബർ മാസം വരെ ഏഹ്, സ്ട്രോബെറി പഴങ്ങളുടെ ഒരു ആ, സീസണാണ്. അപ്പം ഈ സ്ട്രോബെറി പഴങ്ങൾ എന്തൊക്കെയാണ് നമുക്കറിയാം. ലോകമാസകലം സ്ട്രോബെറി കൊണ്ട് എന്തെല്ലാം പ്രോഡക്ട്സുകളാണ് ഉണ്ടാക്കുന്നത്. Strawberry cake, jam, strawberry ice cream, ജ്യൂസുകൾ, ഷേക്കുകൾ. അപ്പം ഇതൊരു ആ, എല്ലാവർക്കും, പിന്നെ ഫ്രൂട്ട് സലാഡ്സിന് ഉണ്ടാക്കുന്നു, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പഴമാണ് സ്ട്രോബെറി പഴം എന്ന് പറയുന്നത്. അപ്പം ഈ ഏ, ക്യൂൻസ്ലാൻഡിലുള്ള ആ, സ്ട്രോബെറി ഫാമുകളിൽ സ്ട്രോബെറി ഏ, സീസൺ സമയത്തെ നമുക്ക് ആ, അവിടെ സന്ദർശിക്കാൻ പറ്റും. അതുകൂടാതെ അവിടെ ഏ, നമുക്ക് ചെന്ന് അവർ നമുക്കൊരു ബക്കറ്റ് തരും. ആ ബക്കറ്റിൻ്റെ അകത്തൊരു കവറുമുണ്ട്. നമുക്ക് ആ ഫാമിൽ കൂടെ പോയി ആ ബക്കറ്റ് നിറയെ സ്ട്രോബെറി പറിക്കാം. അപ്പോൾ അതിന് ആ, അവിടെ ഓരോ റേറ്റുകളുണ്ട്. ചിലപ്പം മൂന്ന് ഡോളറായിരിക്കും, ചിലപ്പോൾ അഞ്ച് ഡോളറായിരിക്കും. അപ്പോൾ ഇതൊരു ആം, ഈ ഫാം ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടാണ്. അവർ ആൾക്കാർ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നു, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്ട്രോബെറി പറിക്കുന്നു. ആരും ഒരു തട- നിങ്ങൾക്ക് തന്നിരിക്കുന്ന ബക്കറ്റ് നിറയെ നിങ്ങൾ പറിച്ചുകൊള്ളുക, ആ, യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. പിന്നെ ഇത് കൂടാതെ ഏഹ്, ഇവിടെയുള്ള ഒരുപാട് കടകളിൽ ഒക്കെ ഇത് വളരെ ചീപ്പായിട്ട് ഇപ്പം കൊടുക്കുന്നുണ്ട്. ആ, അതുപോലെ തന്നെ സ്ട്രോബെറി ഫാം വളരെ ഇൻഡസ്ട്രിയൽ രീതിയിലാണ് ആ, ഇത് ഫാമിംഗ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്ട്രോബെറി ജാമാണ്. വളരെ ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാകാവുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിന് അധികം സമയമൊന്നും വേണ്ടി വരുന്നില്ല. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പം സ്ട്രോബെറി ജാം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഇപ്പം നമുക്ക് നോക്കാം. സ്ട്രോബെറി ഏകദേശം അഞ്ഞ- അഞ്ഞൂറ് ഗ്രാം ഉണ്ട്. അപ്പം ഒന്നര കപ്പ് ആ, പഞ്ചസാരയുണ്ട്. പിന്നെ ഇതിന് അല്പം ഫ്ലേവർ കൊടുക്കാനായിട്ട് ഒരു ആ, നാരങ്ങയുടെ പകുതി നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ സ്ട്രോബെറി ഒരു സ്ട്രോബെറി ഒരു രണ്ട് മൂന്ന് പീസ് ആക്കുക എന്നുള്ളത്. കാരണം സ്ട്രോബെറി എല്ലാം അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനിയും ഇതിൻ്റെ കൂടെ ഒന്നര കപ്പ് പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്നര കപ്പ് പഞ്ചസാര ഇട്ടു. എന്നിട്ട് ഒരു പകുതി, ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു ആ, നാരങ്ങയുടെ പകുതി അങ്ങോട്ട് നമ്മൾ പിഴിഞ്ഞൊഴിക്കാൻ പോവുകയാണ്. അപ്പം പകുതി നാരങ്ങ പിഴിഞ്ഞു കൊ- ഏ, പിഴിഞ്ഞു ഒഴിച്ചു. ഇനിയും ഇവനെ ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി നമുക്ക് ഇത് ശരിക്കും മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി പതുക്കെ അടുപ്പത്ത് കയറാം. പഞ്ചസാര ഇടുന്ന ജാമിൻ്റെ അകത്ത് ഇടുന്ന എന്നാന്ന് ചോദിച്ചാൽ അതിന് തിക്നെസ് കിട്ടാനും കോൺസെൻട്രേറ്റ് ആകാനും ജാം പോലെ വരാനുമാണ്. അപ്പം സ്ട്രോബെറി ജാം ഉണ്ടാക്കാനുള്ള സംഭവങ്ങൾ, അതായത് സ്ട്രോബെറിയും പഞ്ചസാരയും നാരങ്ങാ നീരും കൂടെ മിക്സ് ചെയ്ത് നമ്മളിപ്പം അടുപ്പത്തോട്ട് വെക്കുകയാണ്. അതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെക്കാൻ പോകുന്നത്. സ്ട്രോബെറി നമ്മുടെ തിളച്ച് വരുന്നുണ്ട്. ഇപ്പൊ ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഇത് കണ്ടോ, ഇത് നമ്മൾ ഇപ്പൊ ഇത്ര അങ്ങോട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് ദേ ഇതുപോലൊരു ഇങ്ങനെ ഒരു സാധനം എടുത്ത് ഇത് ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഉടയ്ക്കുക. ചിലർ മിക്സിയിലിട്ടടിക്കും തണുത്ത് കഴിയുമ്പോൾ. എന്നിട്ട് വീണ്ടും ഇത് ഇങ്ങനെ ചൂടാക്കി അതിൻ്റെ വെള്ളം പറ്റിക്കും. അങ്ങനെ ചെയ്യാൻ വേണം. ഇത് ഏകദേശം കോൺസെൻട്രേറ്റ് ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് വീണ്ടും ചെക്ക് ചെയ്യാനായിട്ട് ഒരു ചെറിയൊരു മാർഗം, ഞാൻ ഈ പാത്രം ഫ്രീസറിൽ വെച്ചിട്ട് ഇപ്പൊ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ജാം ഒന്ന് എടുത്ത് ഒഴിച്ചു നോക്കി. ഇപ്പൊ ഇത് ഒലിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം ഇത് ഏകദേശം ജാം പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നുകൂടൊന്ന് ഉടച്ചിട്ട് ഇവിടെ തീ അങ്ങ് ഓഫ് ചെയ്യാം. നല്ല കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള നമ്മുടെ ജാം റെഡി ആയിട്ടുണ്ട്. അപ്പം ജാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളൊരു കാര്യം ചെയ്യാം, ഈ ജാമെ ഈ ബട്ടറിൻ്റെ അകത്തോട്ട് വെച്ചൊന്ന് നോക്കാം. ഇതിൻ്റെ ഫ്ലേവറൊക്കെ നോക്കണ്ടേ. അപ്പം നമ്മുടെ സ്ട്രോബെറി ജാം വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അത് ഉണ്ടാക്കുന്ന രീതികളൊക്കെ ഇപ്പം കണ്ടു കഴിഞ്ഞു. അപ്പം ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ബ്രെഡിൻ്റെ അകത്തോ ജാമിൻ്റെ അകത്തോ ഒക്കെ വെച്ച് ഇത് ടേസ്റ്റ് ചെയ്യാം. നല്ല ഒറിജിനൽ സ്ട്രോബെറി ജാമാണ്. ആവശ്യത്തിന് മധുരം, പിന്നെ നാരങ്ങയുടെ ഫ്ലേവർ, പിന്നെ സ്ട്രോബെറിയുടെ ആ ഒരു റിച്ച് ടെക്സ്ചറ്, നല്ലൊരു രുചിയാണ്. ഇത് നമുക്ക് വീട്ടിൽ ഒക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇപ്പൊ ഇതിൻ്റെ കൂടെ വേണേ നമുക്ക് ബ്ലൂബെറീസോ ബ്ലാക്ക് ബെറീസോ അങ്ങനെ വേണേലും മിക്സ് ചെയ്ത് ഉണ്ടാക്കാം. മറ്റു ഫ്രൂട്ട്സുകളും ജാം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മറ്റു ഫ്രൂട്ട്സുകളും ഇത് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ സ്ട്രോബെറി ജാം നമുക്ക് ഇനി പ്രിസർവ് ചെയ്യണം. പ്രിസർവ് ചെയ്യേണ്ട രീതി ഗ്ലാസ് ജാറോ ബോട്ടിലോ ഒക്കെ ആണെങ്കിൽ ചെയ്യേണ്ട കാര്യം, അത് ഡിഷ് വാഷറിൽ നല്ല സ്റ്റെറിലൈസ് ചെയ്യണം. അതല്ലെങ്കിൽ ഡിഷ് വാഷർ ഇല്ലെങ്കിൽ നമ്മൾ വാം വാട്ടർ, ചൂട് വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് ഇട്ട് അത് നല്ല വെള്ളമൊക്കെ തുടച്ച് മാറ്റി എയർ ടൈറ്റ്, ഇത് എയർ ടൈറ്റ് ആക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ബാക്ടീരിയകളില്ലാത്ത രീതിയിൽ വേണം നമ്മളിത് പ്രിസർവ് ചെയ്യാൻ. അപ്പം എന്തായാലും നമ്മുടെ വളരെ തിക്കായിട്ടുള്ള നമ്മുടെ ഈ സ്ട്രോബെറി ജാം ഇത് പ്രിസർവ് ചെയ്യുകയാണ്. അപ്പം ഇത് എത്ര നാൾ വേണേലും ഫ്രിഡ്ജിലിരുന്നോളും, ഒരു കുഴപ്പവുമില്ല. പിന്നെ ഈ ഫ്രിഡ്ജിൽ ഇരിക്കുമ്പം നമ്മൾ സൂക്ഷിക്കുന്ന ഒരു കാര്യം, നമ്മൾ ക്ലീൻ ആയിട്ടുള്ള സ്പൂണുകൾ ഉപയോഗിക്കുക. അപ്പൊ ഈ സ്ട്രോബെറി ജാം ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പം ഇത് നമ്മൾ വേണ്ട നമ്മളൊരു എയർ ടൈറ്റ് ഇതിൻ്റെ അകത്ത് നമ്മൾ ഓൾറെഡി പാക്ക് ചെയ്തു. ഇനി നമ്മളിത് ഫ്രിഡ്ജിലോട്ട് കയറ്റാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye for now.